ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു കുക്കിംഗാണ്. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകുന്ന കറി നാരങ്ങ അല്ലെങ്കിൽ വടുകപ്പുളി എന്നൊക്കെ പറയുന്ന നാരങ്ങ വെച്ചിട്ട് ഒരു അടിപൊളി ഒരു അച്ചാർ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് പൊതുവേ കയ്പുള്ളൊരു നാരങ്ങയാണ്. അപ്പോൾ നമുക്കിത് കയ്പൊന്നും അധികം ഇല്ലാത്ത രീതിയിൽ പെട്ടെന്ന് തന്നെ നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാർ എങ്ങനെയാണ് റെഡിയാക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വടുകപ്പുളി എടുത്തിട്ട് നന്നായി കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതുപോലെ റെഡിയാക്കി എടുക്കാന്ന് വെച്ചാൽ നമുക്കധികം കയ്പൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു നാരങ്ങയൊക്കെ കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. സാധാരണ നമ്മളിതിന് കയ്പുള്ളതുകൊണ്ട് തന്നെ നമ്മൾ വിനാഗിരി ഒഴിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി ഇത് കട്ട് ചെയ്തെടുത്ത് വിനാഗിരി ഒഴിച്ച് അതിൽ ഉപ്പും അതുപോലെ പച്ചമുളകും ഇട്ടിട്ട് വെറുതെ അതൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഉപയോഗിക്കുന്നവരും ഉണ്ട്. അതുപോലെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. പിന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ അച്ചാർ പോലെ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാനിതൊക്കെ കട്ട് ചെയ്ത് എടുത്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിൽ മിക്സ് ചെയ്ത് എടുക്കാനായിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മളൊരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് കടുക്, ഉലുവ, കായം നന്നായി ഒരു മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതിന് പകരം പലരും അച്ചാർ പൊടിയൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പം ഞാനിതിൽ ഇതൊക്കെയാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ നേരെ ഈ പൊടിച്ചെടുത്ത മിക്സും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വിനാഗിരി, ഒരു 3 സ്പൂൺ വിനാഗിരി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായി ഒരു സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് എടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മിക്സ് ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. അപ്പം നന്നായി ഈ നാരങ്ങയിൽ ഇതൊക്കെ പിടിച്ചിട്ടുണ്ടാവും. കൂടുതൽ നേരം വെക്കുന്ന എത്രയാണോ അപ്പം അത്രയും നല്ലതാണ്. ഒരു മണിക്കൂർ എന്തായാലും മിക്സ് ചെയ്തിട്ട് വെക്കുക. അപ്പോൾ ഇതിലേക്ക് നന്നായി അപ്പോൾ നമ്മൾ ആഡ് ചെയ്ത ഈ ഒരു പൊടികളും അതുപോലെ തന്നെ ഉപ്പും വിനാഗിരിയും ഒക്കെ നന്നായി അപ്പോൾ അതിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അത് മാറ്റി വയ്ക്കുക. നമുക്കിനി ആവശ്യത്തിനുള്ള വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കുക. ഇതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്യുമ്പോൾ പച്ചമുളകും ഇതിൻ്റെ ഒപ്പം തന്നെ കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇതിൽ ആഡ് ചെയ്യുന്നത് മുളക് പൊടിയാണ്.
അച്ചാറിൽ നമ്മൾ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചി, വേപ്പില അതൊക്കെ കൂടുതലിടാന്ന് വെച്ചാൽ അതിനനുസരിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കടുക് കുറച്ചിട്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം പിന്നെ അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നന്നായി ഒന്ന് മൊരിഞ്ഞ് വരണ വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇവിടെ ചെറിയൊരു നാരങ്ങയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും മാത്രമേ എടുത്തിട്ടുള്ളൂ. നന്നായി ഒന്ന് മൊരിഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ വേപ്പില കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അത് നന്നായി ആ എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് കിട്ടണം. പച്ചമുളകാണ് നമ്മൾ ആഡ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒപ്പം തന്നെ പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനപ്പോൾ അതിന് പകരം ഇവിടെ മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതൊന്ന് മൂത്ത് തുടങ്ങിയപ്പോൾ ആവശ്യത്തിനുള്ള നമ്മുടെ ആവശ്യത്തിന് എത്രയാണ് എരിവ് വേണ്ടത് അപ്പം അതിനനുസരിച്ചുള്ള മുളക് പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും നന്നായി ആ എണ്ണയിൽ കിടന്നൊന്ന് ചൂടായി തുടങ്ങുമ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായല്ലോ, ആ മിക്സ് ചെയ്ത ആ കൂട്ട് നമ്മളിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാ നമ്മൾ കുറേ നേരം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇത് നന്നായി എല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ ഈ ഒരു മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കിനി വേണമെങ്കിൽ കുറച്ച് വിനാഗിരി ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. അതുപോലെ തന്നെ ഉപ്പും കുറവാണെങ്കിൽ നമുക്ക് ഉപ്പും ഇതിനൊപ്പം തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇത് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പം നമ്മളൊരു ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് നന്നായി ഒന്ന് ഇത് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിൽ നന്നായി ഈ എരിവും അതുപോലെ തന്നെ എല്ലാം നന്നായി പിടിച്ചിട്ടുണ്ടാവും. കൂടുതൽ നേരം നമ്മളിത് വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചൂടാറിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഇതൊരു 2 ദിവസം കഴിയുമ്പോഴേക്കും ഈ അച്ചാർ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി നമുക്ക് പിന്നെ കാണാം. ബായ്.